Renusudhiക്കെതിരെ വ്യാപകമായ വിമർശനമാണ് സോഷ്യൽ മീഡിയയിലടക്കം ദിവസേന വന്നുകൊണ്ടിരിക്കുന്നത്. വീട് നിർമ്മിച്ചു നൽകിയവർക്കെതിരെ renusudhi രംഗത്ത് വന്നത് പലർക്കും ഇഷ്ടമായിട്ടില്ല. ഇതിനിടെ കൊല്ലം സുധിയുടെ മുൻ ഭാര്യ എന്ന് പറഞ്ഞെത്തിയ വീണ എസ് പിള്ളയും രേണുവിനെതിരെ അഭിമുഖങ്ങൾ നൽകുകയാണ്. എല്ലാം കൂടിയൊരു അവിയൽ പരുവമായി കൊണ്ടിരിക്കുകയാണ് രേണു സുധിയുടെ വ്യക്തിജീവിതം എന്ന് തന്നെ പറയാം. എങ്കിൽ പോലും പുതിയ പ്രൊജക്ടുകളും ഫോട്ടോഷൂട്ടുകളും ഒക്കെയായി renusudhi തന്റെ ജീവിതം വളരെ ഗൗരവമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുമുണ്ട്. ഒപ്പം തന്നെ ചാനലുകാർക്ക് renusudhi അഭിമുഖങ്ങളും നൽകുന്നു. ഈ അഭിമുഖങ്ങൾ കാണുന്നവരിൽ മിക്കവർക്കുമുള്ള ചില സംശയങ്ങളുണ്ട്, അല്ലെങ്കിൽ ചില ചോദ്യങ്ങളുണ്ട്. അതൊക്കെ ഇപ്പോൾ വെളിച്ചത്ത് വരികയാണ്. renusudhi കഴിഞ്ഞ ദിവസങ്ങളിൽ ചില മീഡിയക്കാർക്ക് മുൻപിൽ നടത്തിയ പരാമർശങ്ങളെ വിമർശിക്കുകയാണ് യൂട്യൂബർ sayikrishna. അതുപോലെ തന്നെ renusudhi വിടാതെ പിന്തുടരുകയാണ് കൊല്ലം സുധിയുടെ മുൻ ഭാര്യ എന്ന് പറഞ്ഞു വന്ന വീണ എസ് പിള്ളയും. രേണു തന്നെക്കുറിച്ച് മോശമായി സംസാരിക്കുന്നുവെന്നാണ് വീണയുടെ ആരോപണം. സുധിയുടെ ആദ്യ വിവാഹബന്ധം തകർന്നതിനു ശേഷമാണ് വീണയെ വിവാഹം ചെയ്യുന്നത്. ആദ്യ ബന്ധത്തിൽ സുധിക്ക് പിറന്ന മകനാണ് കിച്ചു. വീണയുമായി പിരിഞ്ഞതിനു ശേഷമാണ് സുധി രേണുവിനെ വിവാഹം ചെയ്യുന്നത്. കിച്ചുവിനെ സ്വന്തം മകനായി തന്നെയാണ് കാണുന്നതെന്ന് രേണു പലതവണ പറയാറുണ്ട്. എന്നാൽ ഈ വാദത്തെ വീണ എതിർത്തിരുന്നു. കിച്ചു തന്നെ പറ്റി എന്തെങ്കിലും മോശം പറഞ്ഞ് കേട്ടിട്ടുണ്ടോ എന്നാണ് renusudhi ചോദിക്കുന്നത്. വീണയുടെ ഭീഷണികളെക്കുറിച്ചും renusudhi അഭിമുഖങ്ങളിലൂടെ സംസാരിക്കുന്നുണ്ട്. സുധിച്ചേട്ടനും താനും തമ്മിലുള്ള വൾഗർ ചാറ്റ് പുറത്തുവിടുമെന്ന് അവർ പറഞ്ഞിരുന്നു. താനൊരു കാര്യം ചോദിക്കട്ടെ, സുധിച്ചേട്ടന്റെ കൂടെ കിടന്ന ഒരു കുഞ്ഞുണ്ടല്ലോ തനിക്ക്. ഇനി തങ്ങളുടെ ചാറ്റ് പുറത്തു വന്നാലും തനിക്ക് യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെയൊരു സംഭവമില്ല. അങ്ങേരും താനും തമ്മിൽ അങ്ങനെ ചാറ്റ് ചെയ്തിട്ടില്ല എന്നത് നൂറ് ശതമാനവും തനിക്ക് ഉറപ്പാണെന്നും renusudhi കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. ഇതിനെതിരെയൊക്കെ sayikrishna ശക്തമായി തന്നെ വിമർശിക്കുന്നുണ്ട്. വീണ എന്ന സ്ത്രീ പറഞ്ഞത് സുധിയുമായി കല്യാണം കഴിച്ച് നല്ല രീതിയിൽ അവർ മുന്നോട്ട് പോകുമ്പോൾ അവിഹിത ബന്ധവുമായിട്ടാണ് രേണു വന്നതെന്നാണ്. സുധിച്ചേട്ടനുമായി സെക്സ് ചാറ്റ് ചെയ്തതിൽ എന്താണ്, സുധിച്ചേട്ടനിൽ തനിക്കൊരു കുട്ടിയുണ്ടായതല്ലേ എന്നാണ് ഇപ്പോൾ രേണു ചോദിക്കുന്നതെന്നും sayikrishna ചൂണ്ടിക്കാണിക്കുന്നു. രേണു ആദ്യം മനസ്സിലാക്കേണ്ടത് ഭാര്യയും ഭർത്താവുമായി രണ്ടുപേർ ജീവിക്കുമ്പോൾ അതിനിടയിലേക്ക് വന്ന് സെക്സ് ചാറ്റ് നടത്തി പിന്നീട് വിവാഹം കഴിച്ചതാണ്. വേറൊരാളുടെ ഭർത്താവായിരിക്കുമ്പോഴാണ് സുധിയുമായി സെക്സ് ചാറ്റ് ചെയ്തതെന്ന് രേണു മനസ്സിലാക്കണമെന്നും sayikrishna ഓർമ്മിപ്പിക്കുന്നു. തങ്ങൾക്ക് ദാനമായി കിട്ടിയ വീടിനെ പറ്റി renusudhi കുറ്റം പറയുന്നു എന്ന അടക്കമുള്ള പരാമർശങ്ങളെ പറ്റിയും sayikrishna ഈ ഒരു വീഡിയോയിലൂടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ നാട്ടിൽ ഒരു വീട് പോലും ഇല്ലാതെ എത്രയോ പേരുണ്ട്. അത് രേണുവും പിതാവും മനസ്സിലാക്കണമെന്നും sayikrishna പറയുന്നു. രേണു ബുദ്ധിമതിയാണ്. അതുകൊണ്ടാണ് ഫ്ലവേഴ്സ് ചാനലും മറുനാടൻ മലയാളി മീഡിയയും തമ്മിൽ പ്രശ്നമുണ്ടെന്നറിഞ്ഞുകൊണ്ട് വിവാദം വന്നപ്പോൾ ഫ്ലവേഴ്സ് ചാനലിനെ അനുകൂലിച്ചും മറുനാടൻ മലയാളിയെ തള്ളിപ്പറഞ്ഞും കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തതെന്നും sayikrishna ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തന്റെ വീട്ടിൽ അനുവാദമില്ലാതെ വന്ന മീഡിയക്കാർക്കെതിരെ കഴിഞ്ഞ ദിവസം രേണു സംസാരിച്ചിരുന്നു. തുണിയെല്ലാം വലിച്ചുവാരി കിടക്കുന്ന വിധത്തിലുള്ള വീഡിയോ ആരോ എടുത്തു. അതാരാണെന്ന് തനിക്കറിയില്ല. വീട്ടിൽ അപ്പോൾ ആരുമുണ്ടായിരുന്നില്ല. ഞായറാഴ്ചയാണ് വീഡിയോ എടുത്തത്. ബെഡ്റൂമിന്റെയൊക്കെ വീഡിയോ എടുത്തിരുന്നു. ബെഡ്റൂമൊക്കെ വീഡിയോ എടുക്കുമ്പോൾ പറഞ്ഞിട്ടെടുക്കേണ്ടേ, അതാരാണ് എന്താണെന്നൊന്നും തനിക്കറിയില്ല എന്നാണ് രേണു പറഞ്ഞത്. ഈ ഒരു പരാമർശത്തെയാണ് sayikrishna ശക്തമായി തന്നെ വിമർശിക്കുന്നത്. ഇവർ എവിടെയെങ്കിലും പോകുമ്പോൾ വീട് തുറന്നിട്ടിട്ടാണോ പോകുന്നതെന്നാണ് sayikrishna ചോദിക്കുന്നത്. ഇവരുടെ വീട്ടിൽ ആ കൊച്ചുകുട്ടിയുണ്ട്, അത് സേഫാണോ? ചുമ്മാ വരുന്നവരും പോകുന്നവരും വീഡിയോ എടുക്കുന്നു. എന്ത് സേഫ്റ്റിയാണ് അവിടെയുള്ളത്? എന്താണ് ഈ പറയുന്നതെന്നും മനസ്സിലാകുന്നില്ല എന്നാണ് രേണുവിന്റെ അഭിമുഖങ്ങളെ പരാമർശിച്ചുകൊണ്ട് sayikrishna വിമർശിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.